ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യത്തിന്റെ അരികിലേക്ക് എത്തുകയാണ്. പാകിസ്ഥാൻ പെടാപ്പാട് പെടുകയാണ്, ഒറ്റപ്പെടുകയാണ്. അതായത് ഒരു ഭാഗത്തുനിന്ന് ബലൂചിസ്ഥാൻ, ഒരു ഭാഗത്തു നിന്ന് ഇന്ത്യൻ സേന, മറുഭാഗത്തു നിന്ന് ഇമ്രാൻ അനുകൂലികൾ പാകിസ്ഥാനെതിരെ തിരിയുന്നു. ഒരു സൈഡിൽ നിന്ന് ചൈനയും തുർക്കിയും ചതിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ മൊത്തത്തിൽ പാകിസ്ഥാൻ അല്ലെങ്കിൽ പച്ചകൾ പെടാപ്പാട് പെടുകയാണ്. നിവർന്നു നിൽക്കുമ്പോൾ തന്നെ അടി വീഴുന്ന ഒരവസ്ഥയിലേക്ക്. ഇപ്പോൾ ബലൂചിസ്ഥാന്റെ തലസ്ഥാനമായ കൊറ്റ അവർ പിടിച്ചെടുത്തു. ഇപ്പോൾ മൊത്തത്തിൽ ഇന്ത്യയാണ് ഇവരെ സഹായിക്കുന്നതെന്നൊക്കെയുള്ള ആരോപണം പാകിസ്ഥാൻ നേരത്തെ ഉന്നയിക്കുന്നുണ്ട്. ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യം കിട്ടിയാൽ പാകിസ്ഥാൻ പിളരുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അപ്പോ ഇത് പാകി ഈ ഒരു ആക്രമണം, പഹൽഗാമിലെ ഈ ആക്രമണം പാകിസ്ഥാന്റെ തകർച്ചയ്ക്ക് അവർ തന്നെ ഉണ്ടാക്കിയ ഒരു വഴിയല്ലേ?
നമ്മൾ ഈ കാര്യങ്ങളെല്ലാം പരിശോധിക്കുമ്പോൾ പാകിസ്ഥാൻ സ്വയം കുഴിച്ച കുഴിയിലേക്ക് വന്നു വീണു എന്ന് വേണമെങ്കിൽ വിലയിരുത്താം. പക്ഷെ അങ്ങനെ മാത്രം അതിനെ കാണുന്നതിൽ കഥയില്ല. കാരണം ഈ പഹൽഗാം അക്രമം അവർ നടത്തുന്നത് തന്നെ അവരുടെ രാജ്യത്തെ ആഭ്യന്തര കലാപം ഒതുക്കി അവർക്ക് ഭരണം പിടിച്ചെടുക്കാം എന്ന് പറയുന്ന ഒരു അത്യാഗ്രഹത്തിൻ്റെ പുറത്തായിരുന്നു ശരി. കാരണം ഒരു ഓരോ പ്രവർത്തനത്തിൻ്റെ പിന്നിലും ഒരു രാഷ്ട്രീയ നീക്കമുണ്ടായിരിക്കും, രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ടായിരിക്കും. അപ്പോൾ പാകിസ്ഥാനിലെ പല സ്ഥലത്തും പാകിസ്ഥാൻ സർക്കാരിനെതിരെ, ഭരണകൂടത്തിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഒന്ന്, ഇമ്രാൻ്റെ പാർട്ടി, ആ പാർട്ടി ആ ഭരണകൂടത്തിനെതിരെ ശക്തമായിട്ടുള്ള നിലപാടെടുത്തു നിലപാടെടുത്തു ഇമ്രാനെ പിടിച്ച് അവരെന്ത് ചെയ്തു? ജയിലിലിട്ടു. ഇമ്രാൻ ജയിലിലാണ്. അപ്പോൾ ഇമ്രാൻ ജയിലിൽ കിടക്കുന്നു. ഇമ്രാൻ്റെ അനുയായികൾ തെരുവിൽ കലാപം കെട്ടഴിച്ചു വിട്ട് പാകിസ്ഥാനെതിരെ നിലയുറപ്പിക്കുന്നു. അപ്പോൾ ഇവിടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവരെല്ലാവരും കൂടി പാക് ഭരണകൂടത്തെ അനുകൂലിക്കുമെന്നാണ് അവർ വിചാരിച്ചിരുന്നത്. അതബദ്ധമായി. ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന സ്ഥലത്ത് Balochistan Liberation Army B L A അവരുടെ പതാക അവർ ഏതാണ്ട് എല്ലാ സ്ഥലത്തും നാട്ടിക്കഴിഞ്ഞു. കൊറ്റ എന്ന് പറയുന്ന അതിൻ്റെ തലസ്ഥാന നഗരി ഇപ്പോൾ അവരുടെ കസ്റ്റഡിയിലായി കഴിഞ്ഞിരിക്കുകയാണ്. കുറേ ദിവസം കഴിയുന്ന സമയത്ത് നമ്മൾ കേൾക്കുന്ന വാർത്ത ബലൂചിസ്ഥാൻ വിമോചിത മേഖലയായി മാറി എന്നായിരിക്കും. കാരണം ഇതിനു വേണ്ടി വളരെ ആസൂത്രിതമായിട്ട് അഫ്ഗാനിലെ പട്ടാളക്കാർ കൂടി അവർക്കൊപ്പം ചേർന്ന് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്നായിരുന്നു മുൻപ് വന്നിരുന്ന റിപ്പോർട്ടുകൾ. ഇന്ത്യയും അതിനാവശ്യമായിട്ടുള്ള സഹായങ്ങളെല്ലാം ഈ പ്രത്യേക സാഹചര്യത്തിൽ ചെയ്തു കൊടുക്കും. അല്ലെങ്കിലും അങ്ങനെ നേരത്തെ നമുക്കറിയാം, ബംഗ്ലാദേശും അതേപോലെ തന്നെ പാകിസ്ഥാനുമായിട്ട് ഈ പാകിസ്ഥാൻ രണ്ട് കഷ്ണമായിട്ട് മാറുമ്പോൾ ബംഗ്ലാദേശിനെ വിമോചിപ്പിക്കുന്നതിൽ വലിയ തരത്തിൽ സഹായിച്ചത് ഇന്ത്യയായിരുന്നു. അന്ന് അതിനെ കൊടിപിടിച്ചത് ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന ധീരവനിതയായിരുന്നു ശരിക്കും. ഇപ്പോൾ അതിൻ്റെ അതേപോലത്തെ ഒരു സ്ഥാനത്തേക്കാണ് ആര് കടന്നു വരുന്നത്? മോദി കടന്നു വരുന്നത്. അപ്പോൾ മോദി തീർച്ചയായിട്ടും ഈ പാകിസ്ഥാൻ പാകിസ്ഥാൻ ഒരു ശല്യമാണ് ശരിക്കും ഇന്ത്യക്ക് ഏത് സമയത്ത്. അങ്ങനെയാണ് എല്ലാവരും കരുതിക്കൊണ്ടിരിക്കുക. കാരണം ഈ ഭീകരാക്രമണം കൊണ്ട് നമുക്ക് പൊറുതിമുട്ടിയിരിക്കുകയാണ്. വെറുതെ ഏതെങ്കിലും ഒരു പ്രദേശത്ത് വന്ന് ബോംബ് പൊട്ടിക്കുകയോ ചാവേർ പൊട്ടുകയൊക്കെ ചെയ്തിട്ട് കുറേ ആളുകൾ ചത്തുപോവുകയാണ് ചെയ്യുന്നത്. ഈ ഒരു പരിപാടി എന്ന് പറയുന്നത് കുറേ കാലമായിട്ട് ഇവർ തുറന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത് ഒരു കഷ്ണം കൂടിയായിട്ട് മാറിയാൽ, പാകിസ്ഥാൻ ഒരു കഷ്ണം കൂടിയായിട്ട് മാറിയാൽ ശല്യം അത്രമാത്രം കുറയാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇപ്പോൾ അവർ തന്നെ ഉണ്ടാക്കി വെച്ച ആ കാര്യങ്ങളെ പതുക്കെ പ്രോത്സാഹിപ്പിച്ച് കൊടുക്കാനായിട്ടായിരിക്കും ഇന്ത്യ പരിശ്രമിക്കുന്നത്. ഒരു വശത്തൂടെ അങ്ങനെ സംഭവിക്കുന്നുണ്ട്. മറുവശത്ത് നമ്മൾ അവരെ സഹായിക്കുമെന്ന് കരുതപ്പെട്ടിരുന്ന ടർക്കിയും അതേപോലെ തന്നെ ചൈനയും അവരെയാണ് അങ്ങനെ വിശ്വസിച്ചിരുന്നത്. പുറത്തുള്ള രാഷ്ട്രങ്ങളൊന്നും അങ്ങനെ വിശ്വസിച്ചിരുന്നില്ല. കാരണം ഇവരെ സഹായിക്കാനായിട്ടൊന്നുമില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതിൻ്റെ പേരിൽ ആരും സഹായിക്കാൻ സാധ്യതയില്ല. അങ്ങനെ മൊത്തം പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ ഒരു പിളർപ്പിലെത്തി നിൽക്കുകയാണ് ചെയ്യുന്നത്. പാകിസ്ഥാൻ രണ്ടാവും ഈ യുദ്ധം കഴിയുമ്പോഴേക്കും. അതൊരു പ്രവചനമായിട്ട് നമ്മൾ എടുക്കേണ്ടതില്ല, അതൊരു യാഥാർത്ഥ്യമാണ്. പ്രവചിക്കുന്നതിൽ കഥയൊന്നുമില്ല. കാരണം ഇപ്പം തന്നെ പാകിസ്ഥാനിലെ പലയിടങ്ങളിലും ഈ ബലൂചിസ്ഥാൻ ലിബറലേഷൻ ആർമി അവരുടെ കൊടികളിങ്ങനെ പാറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ബി എൽ എ നമുക്ക് ഇത് എന്താണ്, നമുക്ക് ഈ ചിത്രങ്ങൾ ഇപ്പോൾ കാണാനായിട്ട് കഴിയുന്നുണ്ട് അങ്ങനെ പാറിക്കൊണ്ടിരിക്കുന്നത്. എന്നുവെച്ചാൽ അവർ അവർ അതായിരിക്കാം ഒരു ഭാഗത്ത്. അപ്പോൾ ബലൂചിസ്ഥാൻ പാകിസ്ഥാനിലേക്ക് പോകുന്നതിൻ്റെ ഫലമായിട്ട് ഒരു വലിയ പ്രദേശം എന്ന് പറയുന്നത് പാകിസ്ഥാനിൽ നിന്ന് വിട്ടുപോകുന്ന സാധ്യതയുണ്ട്. ഇത്തരം ആഭ്യന്തര കലാപങ്ങൾക്ക് ശക്തി പകരാനായിട്ട് യുദ്ധം ഇപ്പോൾ സഹായിക്കുകയാണ് ചെയ്തത്. മറിച്ചാണ് അവർ വിശ്വസിച്ചിരുന്നത്, വിചാരിച്ചിരുന്നത്. യുദ്ധം വരുമ്പോൾ ഈ അകത്തുള്ള, അതങ്ങനെയുള്ള ഒരു സാമാന്യമായിട്ടുള്ള ശത്രു വരുന്ന സമയത്ത് അകത്തുള്ളവരെല്ലാം ഒരുമിച്ച് ചേരും എന്നുള്ളത് പഴയൊരു സിദ്ധാന്തമാണ്. അപ്പോൾ പാകിസ്ഥാനകത്ത് ഉണ്ടായിരുന്ന ആഭ്യന്തര കലാപത്തിൻ്റെ ഘടകങ്ങളെല്ലാനും ഇന്ത്യ എന്ന് പറയുന്ന രാജ്യവുമായിട്ട് ശത്രുത പുലർത്തി, അക്രമം പുലർത്തി അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് അവരൊക്കെ ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് പാകിസ്ഥാൻ്റെ കൂടെ നിൽക്കുമെന്നാണ് ഇവർ വിശ്വസിച്ചിരുന്നത്. അതാണ് ഇപ്പോൾ ഇവിടെ പൊളിഞ്ഞിരിക്കുന്നത്. ഈ യുദ്ധം ആരംഭിച്ചപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ ആഭ്യന്തര ശക്തികൾ അവർ ശക്തരായി, ബലൂചിസ്ഥാൻ ലിബറലേഷൻ ആർമി ശക്തമായി മാറി, ഇമ്രാൻ്റെ രാഷ്ട്രീയ പാർട്ടി ശക്തി പ്രാപിച്ചു, അവർ തെരുവിലിറങ്ങി ഇമ്രാനെ വിമോചിക്കൂ എന്ന് പറയുന്നതായിട്ടുള്ള മുദ്രാവാക്യം ഉയർത്തി കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം എനിക്ക് തോന്നുന്നത് ഇത് വളരെ അനുകൂലമായ ഒരു അന്തരീക്ഷം ഈ ഇന്ത്യ പാക് യുദ്ധത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്കുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. കാരണം ഇത് ദീർഘകാല യുദ്ധത്തിലേക്കൊന്നും പോകാൻ പോകുന്നില്ല. കുറച്ച് പടക്കമൊക്കെ പൊട്ടി അവസാനിക്കും, കുറച്ച് ആളുകളൊക്കെ ചിലപ്പോൾ മരിക്കായിരിക്കും. പക്ഷേ ഒരു യുദ്ധമായിട്ടിത് ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യതയും കുറയുകയാണ് ചെയ്യുന്നത് ഈ ഒരു കണ്ടീഷനിൽ. കാരണം അവർക്കവിടെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഈ പാകിസ്ഥാനിലെ ചില മെമ്പർ ഓഫ് പാർലമെൻറ്റ് അവരൊക്കെ കരയുകയും നിലവിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം പാകിസ്ഥാനെ ആര് രക്ഷിക്കും, ദൈവം രക്ഷിക്കട്ടെ എന്ന് വിളിച്ചു പറയുന്നതിൻ്റെ കാരണം ഇത്ര ദുർബലമായ, ആരും സഹായിക്കാനില്ലാത്ത, ഒറ്റപ്പെട്ട, ഒരു തരത്തിലും സൈനിക ശക്തി അല്ല എന്ന് തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ രാജ്യത്തിന് എങ്ങനെ ഇന്ത്യയെ പോലെയുള്ള വളരെ സുസജ്ജമായ ഒരു സംവിധാനം നിലനിൽക്കുന്ന, രാഷ്ട്രീയമായിട്ടും വളരെ ശക്തമാണ്, അതോടൊപ്പം തന്നെ സാമ്പത്തികമായിട്ടും പാകിസ്ഥാനേക്കാൾ വളരെ ശക്തമാണ്, സൈന്യമായിട്ടും പാകിസ്ഥാനേക്കാൾ വളരെ കരുത്തുള്ളതാണ്. ഇങ്ങനെ എല്ലാ തരത്തിലും ഒറ്റക്കെട്ടായി നിൽക്കുന്ന വലിയ ഒരു ശക്തിയോട് ഏറ്റുമുട്ടാൻ ഒരു കാലത്തും ഇങ്ങനെ പരസ്പരം തല്ലുപിടിച്ചുകൊണ്ടിരിക്കുന്ന, ആഭ്യന്തര കലാപത്തിൽ മുങ്ങിപ്പോയിരിക്കുന്ന പാകിസ്ഥാൻ പോലെയുള്ളതായിട്ടുള്ള രാഷ്ട്രത്തിന് സാധ്യമല്ല. അതുകൊണ്ട് ഈ യുദ്ധത്തിന് ദീർഘകാല ആയുസ്സുണ്ടാവും എന്ന് നമ്മൾ ഒരിക്കലും കണക്കാക്കേണ്ടതില്ല. ഇപ്പോൾ ഉക്രൈനും അതേപോലെ റഷ്യയും തമ്മിൽ നടക്കുന്ന യുദ്ധം എന്ന് പറയുന്നത് തീരാതെ ഇങ്ങനെ നീണ്ടുപോകുന്നുണ്ട്. കാരണം അവിടെ ഉക്രൈൻ എന്ന് പറയുന്ന ഒരു ശക്തിയായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്, ഒരു ഫോഴ്സായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ പക്ഷേ അങ്ങനെ പാകിസ്ഥാൻ ഒരു ഫോഴ്സായിട്ട് നിൽക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ട് ഇതിന് ദീർഘകാല ആയുസ് ഉണ്ടാവാൻ സാധ്യതയില്ല. യുദ്ധം തുടങ്ങിയാൽ തന്നെ പെട്ടെന്ന് തീർന്നു കിട്ടും എന്ന് നമുക്ക് കരുതാവുന്നതാണ്.
ഈ ബലൂചിസ്ഥാൻ സ്വതന്ത്രമാകുമ്പോൾ പാകിസ്ഥാനിൽ സംഭവിക്കാൻ പോകുന്ന പരാജയങ്ങൾ എന്തൊക്കെയായിരിക്കും? പ്രത്യേകിച്ച് ബലൂചിസ്ഥാനിലാണ് ഏറ്റവും കൂടുതൽ ധാതു ഉൽപ്പന്നങ്ങൾ ഉള്ളത്. ഇതൊക്കെ പാകിസ്ഥാനാണ് ഉപയോഗിക്കുന്നത്. ബലൂചിസ്ഥാന്റെ വികസനത്തിന് പോലും ഇതൊന്നും ഇവർ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ പാകിസ്ഥാൻ ബലൂചിസ്ഥാൻ ഇന്ത്യയോടൊപ്പം ചേർന്ന് നിൽക്കാനാണ് എപ്പോഴും താല്പര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നീ ഞങ്ങളെ സ്വതന്ത്രരാക്കൂ, അല്ലെങ്കിൽ ഇന്ത്യയോടൊപ്പം ചേർക്കൂ, ഇതാണ് ഇവരുടെ നിരന്തരമായുള്ള ആവശ്യം എന്ന് പറയുന്നത്. അപ്പോൾ ബലൂചിസ്ഥാൻ പാകിസ്ഥാനിൽ നിന്ന് മാറുമ്പോൾ പാകിസ്ഥാൻ ഉണ്ടാ ഉണ്ടാകുന്ന സംഭവിക്കാൻ പോകുന്ന നാശങ്ങൾ എന്തൊക്കെയായിരിക്കും?
ബലൂചിസ്ഥാൻ പാകിസ്ഥാനിൽ നിന്ന് വിട്ടുപോകുമ്പോൾ പാകിസ്ഥാൻ കുറേ കൂടി ദുർബലമാകും. പാകിസ്ഥാൻ്റെ സാമ്പത്തിക ശക്തി, അതേപോലെ തന്നെ അവിടെ നിന്ന് ലഭ്യമാകുന്നതായിട്ടുള്ള ധാതുലവണ സമ്പത്ത്, അതൊക്കെ പാകിസ്ഥാൻ നഷ്ടമാകും. എന്ന് വെച്ചാൽ സാമ്പത്തികമായിട്ട് വീണ്ടും പാകിസ്ഥാൻ ദരിദ്രമാക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുന്നു. ഒന്ന്. രണ്ട്, പാകിസ്ഥാനകത്ത് നിന്ന് തന്നെ ഇങ്ങനെ ഒരു രാഷ്ട്രം രൂപപ്പെട്ടു വരുമ്പോൾ ഈ പാകിസ്ഥാൻ മുമ്പ് കൊണ്ടു നടന്നിരുന്ന ഒരു വർഗീയത അല്ലെങ്കിൽ അതിൻ്റെ ഒരു മതബോധം, പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു മുസ്ലിം രാഷ്ട്രമാണോ, മുസ്ലിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന രാഷ്ട്രമാണ് എന്ന് പറയുന്ന കൺസെപ്റ്റ് തന്നെ കീറിപ്പോവുകയാണ് ചെയ്യുന്നത്. കാരണം ബലൂചിസ്ഥാൻ നിന്ന് പോകുന്ന ആളുകൾ മുസ്ലിങ്ങൾ തന്നെയാണ്. അവർ മറ്റൊരു രാഷ്ട്രം ഉണ്ടാക്കാനായിട്ട് ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ്റെ രാഷ്ട്രഭരണം എന്ന് പറയുന്നത് അവർക്ക് അസ്വീകാര്യമാണ് എന്നതിൻ്റെ പേരിൽ തന്നെയാണല്ലോ. അപ്പോൾ പാകിസ്ഥാൻ എന്ന് പറയുന്ന കൺസെപ്റ്റ് എന്താണ്? ജിന്ന അത് കൊണ്ടുവന്ന സമയത്ത്, അല്ലെങ്കിൽ മുഹമ്മദ് അലി ജിന്ന അത് കൊണ്ടുവരുന്ന സമയത്ത് എങ്ങനെയൊക്കെയാണോ പാകിസ്ഥാൻ എന്ന് പറയുന്നത് രൂപപ്പെട്ട് വരേണ്ടത്, അത് ഇങ്ങനെ ക്രമേണ പല ഘട്ടങ്ങളിലെ പടല പോലെ പൊളിഞ്ഞ് പാളീസായിക്കൊണ്ടിരിക്കുന്ന കാഴ്ച കാണാം. ബംഗ്ലാദേശിൽ പോയി, പാകിസ്ഥാൻ്റെ ബാക്കിയുള്ള കഷ്ണങ്ങൾ വീണ്ടും ഒന്നും രണ്ടും മൂന്നും ഒക്കെ ആവാൻ പറ്റുന്ന തരത്തിൽ നിൽക്കുന്നു. എപ്പോഴാണത് അങ്ങനെ ആവുക എന്ന് പറയില്ല. പാകിസ്ഥാൻ അങ്ങനെ ദുർബലപ്പെട്ട് കഴിഞ്ഞാൽ, ബലൂചിസ്ഥാൻ എന്ന് പറയുന്നത് ഒരു സ്വതന്ത്ര രാജ്യമായി മാറിയാൽ പിന്നെ ഈ പി ഒ കെ എന്ന് പറയുന്ന സാധനം, പാകിസ്ഥാൻ ഒക്കപ്പൈഡ് കാശ്മീർ എന്ന് പറയുന്ന സാധനം, അതങ്ങനെ സംരക്ഷിച്ചു നിർത്താൻ പോലും പാകിസ്ഥാൻ ഉണ്ടാവില്ല എന്നാണ് ഞാൻ കരുതപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വലിയ മാറ്റങ്ങൾ ഈ നമ്മുടെ ജിയോ പൊളിറ്റിക്സിൽ രൂപപ്പെടാനും അത് ഇന്ത്യക്ക് കുറച്ചും കൂടി മെച്ചപ്പെട്ട അന്തരീക്ഷം, സാധ്യതകൾ നിർമ്മിക്കാനും കഴിയും എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അങ്ങനെ ആയിരിക്കും ഈ യുദ്ധത്തിൻ്റെ ഒരു അനന്തരഫലം എന്ന് പറയുന്നത്. പാകിസ്ഥാൻ ഇല്ലാതാക്കപ്പെടുന്നതും അതേപോലെ തന്നെ ഇന്ത്യ കുറേ കൂടി മെച്ചപ്പെട്ടതായിട്ടുള്ള രീതിയിലേക്ക് ഈ എന്താണ് നമ്മുടെ ഈ ഏഷ്യൻ പ്രദേശത്ത് അല്ലെങ്കിൽ പ്രവിശ്യയിൽ അതിനെ സ്ഥാനം ഉറപ്പിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം കൂടുതലായിട്ട് സൃഷ്ടിക്കപ്പെടും എന്നുള്ളതാണ്. ചൈനയും അതേപോലെ തന്നെ ഇന്ത്യയും കുറച്ചുകൂടി മെച്ചപ്പെട്ട സൗഹൃദത്തിലേക്ക് എത്തിച്ചേരും. കാരണം പാകിസ്ഥാൻ ആണ് ഇടക്കിടക്ക് അതിൻ്റെ അകത്ത് ചെറിയ തരത്തിൽ ആ ബന്ധങ്ങളിൽ സ്പാർക്ക് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു രാഷ്ട്രം. ആ രാഷ്ട്രം ഇല്ലാതാവുന്നതോടെ ആ പ്രശ്നം കൂടി പരിഹരിക്കപ്പെടും എന്നാണ് കണക്കാക്കേണ്ടത്. കാരണം പുതിയൊരു കാലം എന്ന് പറയുന്നത് പരസ്പരം എന്താണ് ബഹുമാനിച്ചും പരസ്പരം സഹായിച്ചുമൊക്കെ മുന്നേറുന്ന ഒരു ലോകമാണ് നമ്മളുടേത്. ആ ലോകത്തിലേക്ക് പോകാനായിട്ടുള്ള കൂടുതൽ എളുപ്പമുള്ള വഴികൾ തുറക്കപ്പെടുക എന്ന് കൂടി വേണമെങ്കിൽ നമുക്കതിനകത്ത് അങ്ങനെ ഒരു കാഴ്ചപ്പാടും പ്രത്യാശയും വേണമെങ്കിൽ നമുക്ക് വെച്ച് പുലർത്താവുന്നതാണ് എന്നെനിക്ക് തോന്നുന്നു. ഈ ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന അത്തരമൊരു വലിയ സാധ്യതയാണ് ഉയർത്തുന്നത്.